സഫറി, നല്ല മഴയല്ലേ? റോൾ ഉണ്ടാക്കലോ?
എന്ത്?
പൊറാട്ട റോള്.
ഉണ്ടാക്കി തരോ?
ആ.
ശരിക്കും?
നീക്ക് വാ.
Okay, done.
Hello guys.
അപ്പം നമുക്ക് ഈവനിങ്ങിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നല്ലേ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആണ് അല്ലേ റോൾ പൊറോട്ട അല്ലേ?
ആ. അടിപൊളി കേട്ടോ. എല്ലാവരും ഒന്ന് വീട്ടിൽ വന്നിട്ട് ചെയ്ത് നോക്കുക.
അപ്പം വീട്ടിൽ കക്കിരി, അതേപോലെ നമുക്ക് വേണ്ടത് ക്യാരറ്റ്, പച്ചക്കറി.
വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്.
ഇനിയിപ്പോൾ ഓവർ മാത്രം ഓവർ വേണമെന്നില്ല.
എല്ലാം വീട്ടിലുണ്ടാവും. ഇതന്നെ ഇത്രയും വേണമെന്നില്ല.
ഇനിയിപ്പോൾ തക്കാളിയും പിന്നെ കുറച്ച് കാബേജ്, പിന്നെ ക്യാരറ്റ് ഉള്ളത് തന്നെ മതി.
ആ, കേബേജും ആ ക്യാപ്സിക്കനൊന്നും ആവശ്യമില്ല.
സിമ്പിളായിട്ട് ഉണ്ടാക്കാം, ആവശ്യമില്ല.
പിന്നെ ആ ഒരു പൊലിപ്പിനും ഒരു ഭംഗിക്കും ആണല്ലോ ഇട്ടത് അല്ലേ?
പിന്നെ ഒരു ഭംഗിക്കാണ്.
ഏതായാലും ചെയ്യുന്നതല്ലേ, അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ചെയ്യാട്ടോ.
അങ്ങനെയൊക്കെ മാക്സിമം ചെറുതായിട്ട് അരിയാൻ ശ്രമിക്കുക. അപ്പോഴാണ് ഒരു ഭംഗിയും ഉണ്ടാവുള്ളൂ അല്ലേ?
ചെറുതാവുമ്പോഴാണ് ആ ഒരു ഭംഗിയും ഒരു എന്തെല്ലാം നമ്മൾ തിന്നാൻ നേരത്ത് കഴിക്കാൻ പറ്റൂല.
കഴിക്കാൻ തന്നെ. അതന്നെ.
അച്ഛേ വരും.
പേരുമ്പാച പോലെ കണ്ടായിക്കാരല്ലേ സാമ്പാറൊക്കെ ഉണ്ടാക്കിയേക്ക്.
ആ, വായ നിറച്ചുണ്ടാവും. അങ്ങനെ കക്കീരിയും കാര്യങ്ങളൊക്കെ എടുത്ത് ലാസ്റ്റ്
അപ്പം അരിഞ്ഞ് വെച്ച് നമ്മളെ ആ ഒരു വെജിറ്റബിൾസ് നമ്മൾ ഒരു ബോളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ സംഭവം എന്താണ്?
മയോണീസ്.
മയോണൈസ്. മയോണൈസ് നമുക്കതിലേക്ക്,
മയോണീസ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. കൂടുതൽ അല്ല, കൂടുതൽ കൂടുതലുണ്ടെങ്കിൽ ടേസ്റ്റ് ആയിക്കാരം.
മയോണൈസ് വേണം. ആ, അതെ അതെ, മയോണൈസ് ആണ് അതിൻ്റെ ഒരു പിന്നെ നമ്മളെ കെച്ചപ്പ് കേട്ടോ.
ഞങ്ങൾക്ക് ടേസ്റ്റ് ആട്ടോ.
കെച്ചപ്പ് പിന്നെ സെക്കൻഡ് ഓപ്ഷനാണ്. അത് നമുക്ക് പിന്നെ ഒരു സ്വീറ്റ്നെസ്സിന് ഒരു മധുരം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ.
ആ ആ, നമ്മൾ എന്ത് തിന്നാ കെച്ചപ്പ് ഉണ്ടാവുമല്ലോ, എന്തൊരു തിന്നാണെങ്കിലും.
അതെ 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 അതെ. പിന്നെ ടാസ്ക്കാണ് നമ്മളെ ഈ മടക്കാണ്. പൊറാട്ടയിൽ മടക്കാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ, ബുദ്ധിമുട്ടാണ്.
അപ്പം നിങ്ങൾ അത് മടക്കുകയാണെങ്കിൽ ബട്ടർ പേപ്പർ എന്തായാലും മസ്റ്റ് മേടിക്കണം അല്ലേ?
പൊറാട്ട താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ വല്ല കുബൂസോ അല്ല മൈദപ്പത്തിരിയോ അല്ലേ, അതിലൊക്കെ ആണെങ്കിലും അധികം നല്ലതേക്കാരം.
ആ ആ, അല്ലാത്തവർക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ആ, പിന്നെ മടക്ക് നോക്കേണ്ട രക്ഷ ഉണ്ടാവില്ല.
അതൊക്കെ ഇക്കാന്റെ കഴിവുകളൊക്കെ കേട്ടോ ഫുൾ.
ഫ്രീ.
ഓ, ഉണ്ടാക്കിയോ? ഓ വാവ്, അടിപൊളിയായിട്ട് ആക്കിണ്ടല്ലോ. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അങ്ങോട്ട് നോക്ക്. ആയിട്ടില്ല, ഒന്നുകൂടെ അടിക്കടി.
ഇതായില്ല.
ഏ, കീച്ചി ട്രൗസർ കീച്ചി. ഉം.
വെക്കലേ
ഉം.
എവിടെയുള്ള സാധനം? ഒരു രക്ഷയില്ല കേട്ടോ. എന്താ ടേസ്റ്റാ.
ഉം. ക്ഷമ കൊടു, ക്ഷമ കൊടു, ക്ഷമ കടിച്ചു തിന്നോ.
അപ്പൊ ഗൈസ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എല്ലാം ചെയ്തേക്കട്ടോ. പിന്നെ മാക്സിമം ഞാനാണ് ഉണ്ടാക്കിയത്.
പിന്നെ ഉണ്ടാക്കിയത് ഫുള്ള് ഞാനൊന്നല്ല, ഇക്കാണ്.
പിന്നെ ഓർഡർ ചെയ്തപ്പോൾ ഇവിടെ കൂട്ടിയെന്നുള്ളൂ കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല.
നിങ്ങളെന്റെ തീറ്റ ആർത്തി മൂത്ത് പ്രാന്തായത് ഒരിക്കലുമല്ല.
അല്ലാതെ
ആ മയോണീസ് എന്തെങ്കിലും കഴിച്ച്.
ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിള് അല്ലേ സ്നാക്സാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ നമുക്ക് ഇനിയിപ്പോൾ പൊറോട്ട ഒന്നുമില്ല, വീട്ടിൽ പത്തിരി ഉണ്ടെങ്കിൽ, മൈദ പത്തിരി ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്യാം.
ആ, അടിപൊളി.
ചിലപ്പോൾ രാവിലെ ഉണ്ടാക്കിയതൊക്കെ ബാക്കിയുണ്ടാവും പത്തിരിയൊക്കെ അല്ലേ, അതിലൊക്കെ നമുക്ക് ചെയ്യാം.
ആ, അതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയത്.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളാണ്.
പിന്നെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ
അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും എത്താം.
ഓക്കെ, ബൈ.
എല്ലാവർക്കും ബൈ ബൈ.